ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ ഫുഡ് കണ്ടാലോ? അപ്പോൾ ഇന്ന് കിട്ടിയ ഫിഷാണ് കേട്ടോ. സി ഡി മുള്ളനും കൂടെ അയിലക്കുട്ടീസുകളാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ സി ഡി മുള്ളൻ എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരുകളല്ലേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? അപ്പോൾ സി ഡി മുള്ളൻ നല്ല വൃത്തിയാക്കി മസാല പിടിപ്പിക്കാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്താ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ്, നല്ല കട്ടക്ക് പുളി വെള്ളവും കൂടി ചേർത്ത് മസാല പിടിപ്പിക്കാൻ അരമണിക്കൂർ മാറ്റി വെക്കാം. അയില മുളകിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മസാല പിടിപ്പിക്കാൻ വേണ്ടി അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് നമ്മൾ സി ഡി മുള്ളനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം വെളിച്ചെണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്ന് സവാള, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീനിൽ കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ടായിരുന്നു. മീൻ എന്താ പറയുക, വെളിച്ചെണ്ണ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ എൻ്റെ നെഞ്ചിലൊരു പെടയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഭയങ്കര വിലയല്ലേ. അപ്പോൾ ഉള്ളിയൊക്കെ വഴന്നതിന് ശേഷം എന്താ തക്കാളി, പിന്നെ പച്ചമുളക് പച്ചമുളക് ഇടാൻ മറന്നു പോയതാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് നല്ല മൂപ്പിച്ചതിന് ശേഷം കുറച്ച് തൈര് തൈരും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ കസൂരി മെത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം കൈ കൊണ്ട് ഒന്ന് ഇതാക്കി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ മീൻ ഫ്രൈ ചെയ്ത നമ്മളെ സി ഡി മുള്ളനുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കരുത്, അല്ലെങ്കിൽ എന്നെപ്പോലെ ആയിപ്പോവും. എന്താ വെച്ചാൽ അത് പൊട്ടിപ്പോയിട്ടുണ്ട് ചെറുങ്ങനെ. പിന്നെ ഇതാ നല്ല മല്ലിയിലയും കൂടി ഇട്ടിട്ടൊരു ലോ ഫ്ലെയിമിൽ ഒന്ന് അതിൻ്റെ മീനിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് പിടിക്കാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചട്ടിയിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വരണ്ട് വരുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി അതൊക്കെ ചേർത്ത് മൂപ്പിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് അപ്പുറത്ത് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നെയ്യും ഓയിലൊക്കെ ചേർത്തിട്ട് അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അയിലക്കുട്ടീസുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടി നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രാത്രി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നല്ല വില കൊടുത്തിട്ട് നെയ്മീനൊക്കെ വാങ്ങുന്നവർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ബിരിയാണി കഴിക്കാം കേട്ടോ. കൂടെ പപ്പടം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.